Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. എന്നാൽ എളിയ സഹോദരൻ തന്റെ ഉയർച്ചയിലും ധനവാനോ പുല്ലിന്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തന്റെ എളിമയിലും പ്രശംസിക്കട്ടെ. നോക്കൂ, എളിയവൻ ഹല്ലേലൂയ തന്റെ ഉയർച്ചയിലും ധനവാൻ ഹല്ലേലൂയ എങ്ങനെയാണ് പുല്ലിന്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തന്റെ എളിമയിലും പ്രശംസിക്കണം. ഹല്ലേലൂയ. ഞാൻ 11-ാം വാക്യം പറയുന്നുണ്ട്, സൂര്യൻ ഉഷ്ണക്കാറ്റോട് ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂവുതിർന്നു, അതിന്റെ രൂപഭംഗി കെട്ടുപോകുന്നു. അതുപോലെ ധനവാനും തന്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും. ഹല്ലേലൂയ. ധനവാന്മാരായിരിക്കുന്ന ജീവിതങ്ങളിൽ നിന്ന് പ്രശംസിക്കാനൊന്നുമില്ല. വേണ്ടും പോലെ അവർ വാരിക്കൂട്ടിയെങ്കിലും വേണ്ടും പോലെ അവർക്ക് ഹല്ലേലൂയ അതിൻ്റെ കാര്യങ്ങൾ നടത്തുവാനോ അതിൽ നിന്ന് വേണ്ടുന്നത് പോലെ അവർക്ക് ഭക്ഷിക്കുവാനോ അവർക്ക് ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുവാനോ കഴിയുന്നില്ല. ഹല്ലേലൂയ. നോക്കൂ, ക്ഷണത്തിലാണ് ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്ന് പറയുവാൻ കഴിയാത്ത വിധത്തില് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യന്റെ ജീവിതമായിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ധനവാൻ പ്രശംസിക്കേണ്ടത് എന്തിലാണ്? ക്രിസ്തുവിലാണ് പ്രശംസിക്കേണ്ടത്. ഹല്ലേലൂയ. യോബിന്റെ പുസ്തകം 14-ാം അധ്യായം 1ഉം 2ഉം വാക്യത്തിൽ, സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുള്ളവനും കഷ്ടസമ്പൂർണനുമാകുന്നു, അവൻ പൂ പോലെ വിടർന്ന് പൊഴിഞ്ഞു പോകുന്നു, നിലനിൽക്കാതെ നിഴൽ പോലെ ഓടിപ്പോകുന്നു. ഹല്ലേലൂയ. നോക്കൂ, ഇന്നത്തെ കാര്യങ്ങളൊന്നും പറയുവാൻ കഴിയുന്നില്ല. പൂ പോലെ വിടർന്ന് പൊഴിഞ്ഞു പോകുന്നു. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ പറയുന്നെങ്കിൽ ഓക്കെ, ഹല്ലേലൂയ, ഞാൻ ഇന്ന് തന്നെ വചനം പറയുന്നെങ്കിൽ അത് ഇന്നത്തേക്ക് മാത്രമാണ്. ഹല്ലേലൂയ. നാളെ പറയാമെന്ന് പറഞ്ഞിരുന്നാലോ, നാളെ എൻ്റെ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞിരുന്നാലോ ഒന്നും നമുക്കിന്ന് പറഞ്ഞിരിക്കുവാൻ സാധ്യമല്ല. ആയുസ് അങ്ങനെ ആയി തീർന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം 37-ന്റെ 2-ാം വാക്യം പറയുന്നു, അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു. ഹല്ലേലൂയ. ഇന്ന് തളിർത്തു നിൽക്കുന്നത് ഹല്ലേലൂയ നാം വിചാരിക്കും നല്ല ഫലം കൊയ്തെടുക്കുവാൻ സാധിക്കുമെന്നല്ല. പ്രിയ മക്കളെ, ഒരു കാറ്റോ കോളോ വന്നാൽ മതി, അതെല്ലാം വാടിപ്പോകുന്നു, അതില്ലാതെയാകുന്ന അവസ്ഥയിലാണ് ഇന്നത്തെ കാലാവസ്ഥ അപ്രകാരമായി തീർന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. 18-ാം അധ്യായത്തിലെ 24 25 വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. യേശു അവനെ കണ്ടിട്ട്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയുടെ കടക്കുന്നത് എളുപ്പമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഒരു ധനവാൻ വന്ന്, ഒരു പ്രമാണി വന്ന് ഹല്ലേലൂയ യേശുപ്പച്ചനോട് നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? ഹല്ലേലൂയ.
ഇന്ന് നിത്യജീവനം ഒന്നും വേണ്ട, ധനം സമ്പാദിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ ഓരോരുത്തരും പട്ടണം ഓടിച്ചാടി നടക്കുമ്പോൾ പ്രിയ മക്കളെ, ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ഹല്ലേലൂയ, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസമാണെന്ന്. അതുപോലെ തന്നെയാണ് ഇവിടെ വായിച്ചത് നമ്മൾ. ഹല്ലേലൂയ, ധനവാൻ എങ്ങനെയാണ് പുല്ലിന്റെ ഹല്ലേലൂയ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ. ഹല്ലേലൂയ, ധനവാനൊന്നും ഇന്നും ആരുടെയും കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ഹല്ലേലൂയ അവസ്ഥയിലൂടെയാണ് ഇന്നത്തെ ലോകം കടന്നു പോകുന്നത്. ഹല്ലേലൂയ, കാലാവസ്ഥ വ്യതിയാനം, ഹല്ലേലൂയ, രോഗങ്ങളുടെ അവസ്ഥകൾ കൂടിക്കൂടി വരുന്നു. ഏത് രോഗം വരുന്നു, എപ്പോൾ വരുന്നു, ഒന്നും പറയുവാൻ കഴിയാത്ത വിധത്തില് കടന്നു പോകുമ്പോൾ പ്രിയ മക്കളെ, ആ നിത്യജീവനെ അവകാശമാക്കുന്നതിൽ നമ്മൾ ഓടുന്നതാണ് ഏറ്റവും നല്ലത്. ഹല്ലേലൂയ. നമുക്ക് പുല്ലുണങ്ങി പൂവുതിർന്നപ്പോൾ രൂപഭംഗി കെട്ടുപോകുന്നു. ഹല്ലേലൂയ. ഇന്ന് ഓരോരുത്തരുടെ അവസ്ഥ ഇതുപോലെയാണ്. ഹല്ലേലൂയ, രൂപഭംഗി ഇല്ലാതെയാവുന്നു. പ്രിയ മക്കളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 1-2 വാക്യത്തിലെ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്തുനിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. ഹല്ലേലൂയ. ഇന്നെന്താണ് യേശുക്രിസ്തുവിനെ നാം ഒന്ന് നോക്കുക. ഹല്ലേലൂയ. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി ഹല്ലേലൂയ ഭൂമിയിലേക്ക് അയച്ചു തന്നു. അവസാന തുള്ളി രക്തം പോലെ ഊറ്റിത്തന്ന അപ്പച്ചന്റെ ഹല്ലേലൂയ നോക്കുമ്പോൾ ഹല്ലേലൂയ അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. ഹല്ലേലൂയ. സകലത്തിന്റെ ഉടയവനായ അപ്പച്ചൻ ഇങ്ങനെയാണെങ്കിൽ പ്രീതി മക്കളെ, നമ്മൾ ഓരോരുത്തരും നാം നമ്മെ തന്നെ ഹല്ലേലൂയ ആകർഷിച്ച് ജീവിക്കാതെ നാം നമ്മുടെ കർത്താവിലൊന്ന് ആകർഷണം കാണിക്കുന്നവരായി യേശുവിനെ വിശ്വസിച്ച് യേശുവിൽ ആശ്രയം വെച്ച് ജീവിക്കുന്നവരായിരിക്കണം. യഹോവയെ മനസ്സിലാക്കിയ ഏതൊരുവനും പ്രാർത്ഥനയാൽ രൂപഭംഗി വരുത്തി ക്രിസ്തീയ ജീവിതം അനുഗ്രഹമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഹല്ലേലൂയ. നോക്കൂ, ഒരു ദൈവ പൈതൽ ജീവിതത്തിൽ ഭൗതികമായും കുടുംബപരമായിട്ട് തകർച്ചകൾ നേരിട്ടാലും അവരിലുള്ള രൂപഭംഗി നഷ്ടമാകാതെ അവർ കാത്തു സൂക്ഷിക്കും. എങ്ങനെയാണ് രൂപഭംഗി നഷ്ടമായി പോകുന്നത് പ്രിയ മക്കളെ? ഒരു തൈ വളർന്നു വരുമ്പോൾ അതിനെ ലഭിക്കേണ്ടതായിട്ടുള്ള വെള്ളവും വളവും ലഭിക്കാതിരിക്കുമ്പോൾ, പൂവുണ്ടാകുന്ന സമയത്ത് മഴയും കാറ്റും വന്നത് നശിക്കുമ്പോൾ, കായുണ്ടാകേണ്ടുന്ന സമയത്ത് അത് ഒടിഞ്ഞു പോകുമ്പോൾ, ഹല്ലേലൂയ പ്രിയരെ, ഇതുപോലെയാണ് മനുഷ്യന്റെ കാര്യങ്ങൾ. ഹല്ലേലൂയ. വളർന്നു വരേണ്ടുന്ന സമയത്ത് ദൈവ ഇഷ്ടപ്രകാരം ജീവിച്ചില്ലെങ്കിൽ അവൻ വളരേണം, ഞാനോ കുറയണമെന്ന ഭാവം നമ്മിൽ നിന്നും അകന്നു പോയാൽ, ഇല്ലാതായാൽ, ഞാനെന്ന ഭാവം നമ്മിൽ ഉണ്ടായാൽ നമ്മളിലുള്ള രൂപഭംഗി നഷ്ടമാകും. ഹല്ലേലൂയ.
ഒരു ദൈവ പൈതൽ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഹല്ലേലൂയ. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. പ്രിയ മക്കളെ, ആറ്റരികത്താണ് ഒരു ദൈവ പൈതലിനെ നട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അത് നല്ല തളിരിട്ട് പൂവുണ്ടാകുകയും കായുണ്ടാകുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. അത് മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാകത്തക്ക വിധത്തില് കർത്താവ് അതിനെ എടുത്ത് ഉപയോഗിക്കും. ഹല്ലേലൂയ. ഇവ ഇല്ലാതെ പോകുന്നവർക്കാണ് സങ്കടങ്ങളും പ്രയാസങ്ങളും വേദനകളും പരാജയങ്ങളും ജീവിതത്തിൽ കയറി വരുന്നത്. ഹല്ലേലൂയ. അവരാണ് തളർന്നു വീണു പോകുന്നത്. ഹല്ലേലൂയ. ഒരു ദൈവ പൈതൽ ജീവിതത്തിൽ ഭാരവും പ്രയാസവും കടന്നു വന്നാലും അവൻ എഴുന്നേറ്റ് നിൽക്കും. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതുമെന്നുള്ള ആ ഒരു ഉറപ്പോടെ ഹല്ലേലൂയ അവൻ എഴുന്നേറ്റ് നിൽക്കും. ഹല്ലേലൂയ. യോബിന്റെ പുസ്തകം 20-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ നാം നോക്കുമ്പോൾ, മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായത് മുതൽ പുരാതനമായ വസ്തുത നീ അറിയുന്നില്ലയോ? ദുഷ്ടന്മാരുടെ ജയഘോഷം താൽക്കാലികമത്രേ, വഷളന്റെ സന്തോഷം ക്ഷണനേരത്തേക്കേ ഉള്ളൂ. അവന്റെ മഹിമ ആകാശത്തോളം ഉയർന്നാലും അവന്റെ തല മേഘങ്ങളോളം എത്തിയാലും അവൻ സ്വന്തം മലം പോലെ എന്നേക്കും നശിക്കും. അവനെ കണ്ടിട്ടുള്ളവർ അവൻ എവിടെയെന്ന് ചോദിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നാം എങ്ങനെ ഹല്ലേലൂയ വളരണം? നാം എവിടെയെന്ന് ചോദിക്കുവാൻ യേശുപ്പച്ചന്റെ മക്കളായിട്ട് നിന്ന് വേണം നമ്മളെ കുറിച്ച് ചോദിക്കുവാൻ. ഹല്ലേലൂയ. നമുക്ക് ലൂക്കോസിന്റെ എഴുതിയ സുവിശേഷത്തിൽ തന്നെ നമുക്ക് 12-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു ധനവാൻ തനിക്ക് വേണ്ടുന്ന എല്ലാം സ്വരൂപിച്ച് കൂട്ടിയിട്ട് ഹല്ലേലൂയ അവൻ പറയുകയാണ്, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറഞ്ഞൊക്കെ അവൻ ഹല്ലേലൂയ ആനന്ദത്തോട് കിടക്കുമ്പോൾ എൻ്റെ അപ്പച്ചൻ ചോദിക്കുകയാണ്, മൂഢാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മളിന്ന് സ്വന്തം ഹല്ലേലൂയ നമ്മളിന്ന് സ്വരൂപിച്ചു വെക്കേണ്ട എന്താണ്? കർത്താവിന് വേണ്ടി ഞാൻ എന്തു നേടി, എൻ്റെ അപ്പന് വേണ്ടി ഞാൻ എന്തു ചെയ്തു? അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഹല്ലേലൂയ. ജീവിതത്തിൽ നമ്മൾ ഹല്ലേലൂയ അനേക ആത്മാക്കളെ നേടുന്നവരായി സത്യസുവിശേഷം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നവരായി തീരണം. അതാണ് അവിടെ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത്. ദിവസങ്ങളിൽ നമ്മൾ ഹല്ലേലൂയ നല്ല ധനവാന്മാരായി നിന്നിട്ടോ, ഹല്ലേലൂയ നല്ല പ്രൗഢി സമ്പാദിച്ചിട്ടോ, ഹല്ലേലൂയ അതിലൊന്നും ഒരു കാര്യവുമില്ല. പ്രിയ മക്കളെ, കർത്താവിന് വേണ്ടി ഹല്ലേലൂയ നമ്മൾ എളിമപ്പെട്ട് നമ്മൾ കർത്താവിന് വേണ്ടി ജീവിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി ചെയ്യുന്ന നമ്മളെ കൊണ്ടാകുന്നിടത്തോളം കർത്താവിന് വേണ്ടി പ്രയോജനമുള്ളവരായി തീരുക. യേശുവിനെ കുറിച്ച് നമ്മളെ സുവിശേഷീകരണം സാക്ഷ്യമുള്ളവരായി തീരുക. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കുക. എന്നാൽ എളിയ സഹോദരൻ തൻ്റെ ഉയർച്ചയിലും ധനവാനോ പുല്ലിന്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തൻ്റെ എളിമയിലും പ്രശംസിക്കട്ടെ. ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ കർത്താവിൽ പ്രശംസിച്ച് നമുക്ക് മുന്നേറാം. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ഉള്ളത്തിൽ ഹല്ലേലൂയ ഞാൻ എന്ന ഭാവം മാറ്റിക്കളഞ്ഞിട്ട് യേശുവിലുള്ള ഭാവം, ഹല്ലേലൂയ, ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ ഉണ്ടാകുവാൻ ഇടയായി തീരണമേ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ ഓരോ മക്കളോടും സംസാരിക്കണം കർത്താവേ. ഇന്നത്തെ വചനം ഓരോ മക്കളുടെ ജീവിതത്തിൽ വലിയ വിടുതലിനായി കാരണമായി തീരുവാൻ ദൈവം സഹായിക്കണം. അപ്പന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.